ഷൊർണൂരിൽ 22കാരൻ കുഴഞ്ഞു വീണ് മരിച്ചത് ലഹരി ഉപയോഗം മൂലമാണ് എന്ന് സംശയം. ഇയാളുടെ അടിവസ്ത്രത്തിൽ നിന്ന് സിറിഞ്ച് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് 6:30യോടെയാണ് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശുചിമുറിയിൽ കയറി അരമണിക്കൂർ ചെലവഴിച്ച ശേഷം പുറത്തിറങ്ങുമ്പോൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. ലഹരി ഉപയോഗമാണോ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിലെ വ്യക്തമാവുകയുള്ളൂവെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. ഇക്ബാൽ അറക്കൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറക്കൽ, വളരെ ദുരൂഹ സാഹചര്യത്തിലാണ് ഇയാൾ മരിച്ചിരിക്കുന്നത്. പോക്കറ്റിൽ നിന്ന് കണ്ടെത്തിയ സിറിഞ്ച് ലഹരിയുടെ സാന്നിധ്യത്തെയാണോ സൂചിപ്പിക്കുന്നത്?
അരുൺകുമാർ, ഒറ്റപ്പാലം സ്വദേശിയായ 22കാരൻ 4 ദിവസം മുമ്പാണ് ഷൊർണൂരിലെ ബന്ധു വീട്ടിലേക്ക് എത്തുന്നത്. ഇന്നലെ ഈ 22കാരൻ ശുചിമുറിയുടെ അകത്തേക്ക് കയറുന്നു, അരമണിക്കൂർ സമയം ചെലവിടുന്നു. ഇതിനുശേഷം പുറത്തിറങ്ങിയ ഉടൻ തന്നെ 22കാരൻ കുഴഞ്ഞു വീഴുകയായിരുന്നു. ബന്ധുക്കൾ ചേർന്ന് ആദ്യം സമീപത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. അവിടെ നിന്ന് പിന്നീട് വാണയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ച ഉടൻ തന്നെ ഈ 22കാരൻ മരിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് എത്തി നടത്തിയ ഇൻക്വസ്റ്റ് നടപടികൾക്കിടയിലാണ് ഈ യുവാവിൻ്റെ അടിവസ്ത്രത്തിനകത്ത് നിന്ന് ഈ സിറിഞ്ച് കണ്ടെത്തുന്നത്. ഇതിലാണ് പോലീസിന് വലിയ രീതിയിൽ സംശയമുള്ളത്. ഏതെങ്കിലും രീതിയിൽ ലഹരി ഉപയോഗിച്ചതുകൊണ്ടാണോ ഈ യുവാവ് കുഴഞ്ഞു വീണെന്നും പിന്നീട് മരണത്തിലേക്ക് നയിച്ചതെന്നുമാണ് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത്. ഏതായാലും പോസ്റ്റ്മോർട്ടം നടത്തേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവൂ എന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ 22കാരൻ്റെ മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാൻ കഴിയൂ എന്നാണ് നിലവിൽ പോലീസ് അറിയിച്ചിട്ടുള്ളത്. അരുൺകുമാർ.
22 വയസ്സേ ഉള്ളൂ എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒന്നാമത് ലഹരി ഉപയോഗിക്കുന്ന ആളുകളത് അവരുടെ ജീവിതത്തിന് സംഭവിക്കുന്ന അപകടം എത്രത്തോളമാണെന്ന് തിരിച്ചറിയുന്നില്ല. ഒന്നുകിൽ മരണം, അല്ലെങ്കിൽ ആത്മഹത്യ, അല്ലെങ്കിൽ കൊലപാതകം എന്ന മട്ടിലേക്ക് ലഹരി ഉപയോഗിക്കുന്നവരുടെ അവസ്ഥ മാറുന്നു.